പാഠം രണ്ട് മൈന ക്ലീ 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 ക്രൂ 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 എവിടുന്നാണ് ഈ ശബ്ദം സുരേഷ് തിരിഞ്ഞു നോക്കി അതാ മുറ്റത്തൊരു മൈന കറുപ്പ് കലർന്ന തവിട്ടു നിറത്തിലുള്ള തൂവൽ കഴുത്തും തലയും തനിക്കറുപ്പ് മഞ്ഞക്കൊക്ക് കണ്ണിനു താഴ്ത്തുമുണ്ട് മഞ്ഞ നിറം സംശയമില്ല മൈന തന്നെ മൈനകളെ കാട്ടിൽ മാത്രമല്ല നാട്ടിൻ പുറത്തും നഗരത്തിലും കാണാം അവയ്ക്ക് തിന്നാനുള്ളത് എവിടെയും കിട്ടും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മൈന കാക്കയെ പോലെയാണ് എന്തും തിന്നും നിറയെ പൂത്തു നിൽക്കുന്ന പ്ലാസിൻമേലും മുരുക്കിന്മേലും മറ്റും മൈനകൾ കൂട്ടം കൂട്ടമായി വന്നുകൂടും തേൻ കുടിക്കാനാണ് വരവ് മത്തു പിടിക്കുന്നതുവരെ തേൻ കുടിക്കും അതിനിടയിൽ വല്ല അണ്ണാനോ മറ്റോ ഇത്തിരി തേൻ സ്വാദ് നോക്കാൻ അങ്ങോട്ട് എന്നാൽ മൈനകൾ കൂട്ടത്തോടെ ക്രുഷ്ടു ക്രുഷ്ടു എന്ന് ശകാരിക്കും മുറ്റത്ത് കൊത്തിക്കൊറിച്ചു നിന്നിരുന്ന മൈന അതാ പശുവിനു ചുറ്റും നടക്കുന്നു അടിവെച്ചടിവെച്ച് തലയൊന്ന് വെട്ടിച്ച് ദേഹം കുറച്ചൊന്ന് കുലുക്കിക്കൊണ്ടുള്ള ആ നടത്തം സുരേഷിനെ ഇഷ്ടപ്പെട്ടു എന്തു ചുറുചുറുക്ക് എന്തു ധൈര്യം പശുവിൻ്റെ ചവിട്ടേൽക്കാതെ രക്ഷപ്പെടാൻ ചാടി നോക്കുന്ന പ്രാണികളെ കൊക്കിലാക്കാനാണ് പശുവിൻ്റെ ചുറ്റും ആ സമർശനം നടക്കുന്നത് അല്ലാതെ ഭക്തി കൊണ്ട് തൊട്ടുതലയിൽ വെക്കാനില്ല മൈന പാമ്പിനോട് പോരുതുമത്രേ പാമ്പിനെ പിടിക്കുന്ന കീരിയോട് പോലും അത് പോരാടും ചിലപ്പോൾ തത്തയുടെ കൂട് കൈയേറി അവിടെ അതിൽ താമസമാക്കും പനയുടെ നിറുകയിലും മരപ്പത്തുകളിലും ചുമരുകളുടെ ദ്വാരങ്ങളിലും മേൽപ്പുരകളുടെ ഇറകളിലും മറ്റും മൈനകളുടെ കൂട് കാണാം ചകിരിനാർ നേരിയ വേരുകൾ ഉണങ്ങിയ പുല്ല് മിനുസമുള്ള കടലാസ് എന്നിവ ഉപയോഗിച്ച് കെട്ടി ഈ കൂടുകൾക്ക് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കാക്കകളെപ്പോലെ മൈനകളും കൂട്ടം ചേർന്നാണ് ചേക്കേറുക ഒരു മരത്തിന്മേൽ ചിലപ്പോൾ പത്തും ഇരുപതും മൈനകൾ ഒരുമിച്ച് പാർക്കുന്നത് കാണാം ചേക്കേര ഉടനെ കുറച്ചു നേരത്തേക്ക് വലിയ ബഹളമായിരിക്കും ഇരിപ്പിടം കിട്ടാനുള്ള മത്സരമാണത് അത് കിട്ടിക്കഴിഞ്ഞാൽ അവ രാത്രി മുഴുവൻ സുഖമായി ഉറങ്ങിക്കൊള്ളും മൈന പലതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും ചിലപ്പോൾ പ്രാവിനെ പോലെ കുറുകുറുവെന്ന് കൂവും മറ്റു ചിലപ്പോൾ കുയിലിനെ പോലെ മധുരമായി പാടും വേറെ ചിലപ്പോൾ തവളയെ പോലെ പേക്രോം പേക്രോം എന്ന് കരയുകയും ചെയ്യും നട്ടുച്ചയ്ക്ക് വൃക്ഷക്കൊമ്പുകളിൽ ഇരുന്ന് മൈനകളുടെ ഒരു ചൂളം വിലയുണ്ട് അതു കേൾക്കാൻ ബഹുരസമാണ് സുരേഷ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു മൈനക്കൂട് പരിശോധിക്കുകയുണ്ടായി ഒരു ഉണങ്ങിയ മരത്തിൻ്റെ പൊത്തിലായിരുന്നു ആ കൂട് അതിൽ മൂന്ന് നാല് ഉണ്ടായിരുന്നു വരയും കുറിയുമില്ലാത്ത നീല തറത്തിലുള്ള മുട്ടകൾ എന്തു ഭംഗിയാണവയ്ക്ക് പശുവിൻ്റെ ചുറ്റും നടന്ന് പ്രാണികളെ കൊത്തിച്ചെന്നിരുന്ന മൈന ഇപ്പോൾ വേലിപ്പടർപ്പിൽ കയറിയിരുന്ന് അരിപ്പൂച്ചെടിയുടെ പഴങ്ങൾ സ്വാദ് നോക്കുകയാണ് പതുങ്ങിച്ചെന്ന് അതിനെ പിടിച്ചാലോ എന്ന് തോന്നി സുരേഷിന് വീട്ടിൽ തത്തക്കൂട് ഒഴിഞ്ഞിരിക്കുകയാണ് സുരേഷ് മെല്ലെ മെല്ലെ ഒന്ന് രണ്ട് ഒന്നു രണ്ടടി മുന്നോട്ട് വെച്ചു ഉടനെ തോന്നി വേണ്ട അച്ഛൻ പിടിച്ചിടുത്ത് പിടിച്ചിരുത്തിയടത്ത് ഇരിക്കാനാണോ എനിക്കിഷ്ടം ഓടിച്ചാടി നടക്കാനല്ലേ എന്നെപ്പോലെ തന്നെയാവും ആ മൈനയും കൂട്ടിലിരിക്കാനാവില്ല പറന്നു കളിക്കാനാവും അത് ഇഷ്ടപ്പെടുക പറന്നു കളിക്കട്ടെ അത് കാണാനാണ് രസം കുറച്ച് അരി വിതറിക്കൊടുക്കാം എന്നാൽ എന്നും അതുവരും എന്നെ കാണാൻ സുരേഷ് വീട്ടിനകത്തു ചെന്ന് ഒരു പിടി അരിവാരി കൊണ്ടുവന്ന മുറ്റത്തേക്കെറിഞ്ഞു മൈന തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറന്നുപോയി